ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇന്ന് നമ്മൾ നല്ലൊരു പാസ്ത റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ മാക്രോണിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് വെള്ളം വെച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഈ മാക്രോണി ഒട്ടാതിരിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാക്രോണി ഇതിലേക്ക് ഇടാം. ഞാൻ ദേ ഈ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് ഒരു കപ്പ് മാക്രോണി എടുത്തിരിക്കുന്നത്. ഈ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളവും പിന്നെ അര കപ്പ് വെള്ളവും കൂടെ ഇട്ടാണ് ഞാൻ വെള്ളം വെച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, കാരണം മാക്രോണി വെന്ത് വരുമ്പോൾ ഒട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് വെന്ത് നല്ലൊരു പരുവായി കഴിയുമ്പം ഒരരിപ്പയിലേക്ക് ഊറ്റി കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് അതിൻ്റെ പശ മാറ്റുക. ഇനി ഇതിൻ്റെ മസാലയ്ക്കായിട്ട് ഒരു സവാള കൊത്തിയരിഞ്ഞത്, ഒരു തക്കാളി കൊത്തിയരിഞ്ഞത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നാലെണ്ണം വീതമാണ് വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. ഇഞ്ചി ചെറിയൊരു പീസ്, പച്ചമുളക് ഒരെണ്ണമാണ്. കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളത്, നല്ല എരിവുള്ളതാണ്. ഇനി ഒരു അടുപ്പിലോട്ട് ചട്ടി വെച്ച് അത് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഒരുവിധം ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഇട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിക്കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും. ഇനി ഞാൻ എല്ലാ പൊടികളും ടീസ്പൂണിലാണ് എടുക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് ഇത്രയിട്ട് നല്ല രീതിയിലൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വാട്ടിക്കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ വേറൊരു ചട്ടിയിലോട്ട് ഇത് മാറ്റുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ മസാലയൊന്ന് പെരണ്ടൊന്ന് കുറുകി കിട്ടാനുള്ള അത്രയും അതൊന്ന് കുറച്ച് നേരം തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുക. അത് നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മാക്രോണി ഞാനൊന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്, ചെറിയൊരു പശയുടെ ഇതുള്ളതുകൊണ്ട്. ആ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാക്രോണീനെ നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അടിയിൽ നിന്നും മസാലയൊക്കെ എടുത്ത് നല്ലപോലെ മുകളിലാക്കി മിക്സ് ചെയ്യുക. എല്ലാ സൈഡിലോട്ടും മസാല എത്തണം, എന്നാലേ മാക്രോണിയിൽ ആ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഒരു രണ്ട് മിനിറ്റ് സിമ്മിലിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ മാക്രോണി എല്ലാം മസാലയായിട്ട് നല്ലപോലെ പിടിക്കും. ഇനി നമുക്കൊരു ചെറിയ ബൗളിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ നാല് മണി പലഹാരമായിട്ട് കൊടുക്കാനും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ. ഇനിയും പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.